എത്ര തിരക്കാണെങ്കിലും ഞാനൊന്നും ചെയ്ത് വിട്ടതല്ലല്ലോ എന്നെ ഞാനീ ഇവിടുന്ന് ഇറങ്ങുമ്പോ എന്നെ കെട്ടിപ്പൊടിച്ചു ഞാൻ എന്നോട് പോകുമ്പോ ഒരു സംഗതി പറഞ്ഞിനി ഇപ്പാക്ക് എന്നും വിളിക്കണെന്ന് അത് ഈ മറന്നെ ഞാന് ഇപ്പൊ ഒരാഴ്ച മുന്നേ ആണ് ഇപ്പോ എന്റെ സ്നേഹിതം സുൽഫിണ്ടല്ലോ എനിക്കറിയില്ലേ സുൽഫിനെ ആ സുൽഫിയാണ് ഇന്നോട് ചോദിച്ചത് എന്താ മോന്റെ വർത്താനവും മോൻ വിളിക്കലൊക്കെ ഇല്ലേന്ന് ചോദിച്ചപ്പോ ഇപ്പ നെഞ്ഞൊന്ന് പൊട്ടി ഇപ്പൊക്കെന്താന്നറിയോ മക്കളൊക്കെ വിളിക്കലുണ്ട് എന്ന് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും പിന്നെ ഞാൻ ആ വിളിക്കലുണ്ട് അപ്പൊ അന്റെ പണിയും കാര്യങ്ങളും ഇതിനെ പറ്റിയൊക്കെ ചോദിച്ചപ്പ ഇപ്പൊന്നും പറഞ്ഞുകൊടുക്കാൻ ഇച്ചല്ലോ ഒന്നും ഇന്നോട് പറഞ്ഞിട്ടില്ലേക്കും ആക്കു വിളിക്കണ വിവരങ്ങളൊക്കെ ഞാൻ അറിയണുണ്ട് അതല്ലല്ലോ വേണ്ടത് അന്റെ കാര്യങ്ങളൊക്കെ കൂടി പറയണ്ടേ ഞാൻ എന്നെ ഇവിടുന്ന് പുറത്താക്കിയതോ നമ്മള് തെറ്റി പിരിഞ്ഞതോന്നല്ലല്ലോ ഞാന് ഒന്നും ഉണ്ടായിട്ടല്ലേ ഞാന് ഒന്നും ഉണ്ടായിട്ടില്ല എനിക്ക് സൗണ്ട് കേക്കണ്ട ഉപ്പാക്ക് ഉപ്പാൻ കുട്ടിന്റെ സൗണ്ട് കേക്കട്ടടാ ഇപ്പൊ ആരോടതൊക്കെ പറയാ ഉപ്പാക്ക് മക്കളെ കാര്യങ്ങൾ അറിയാൻ നിങ്ങള് ഈ നല്ല ഒരുമിത ആളുകളൊക്കെ അങ്ങനെ തന്നെയാണ് പാപ്പാർക്ക് വിളിക്കാൻ ഒരു മടിയാണ് ഒന്നും ചെയ്തിട്ടല്ലല്ലോ ഇപ്പൊ ഞാൻ വിളിക്കണ്ട് വിളിക്കണ്ട് വിളിക്കണ്ടപ്പാ ഇപ്പാൻ്റെ കുട്ടി വിഷമിക്കാൻ പറഞ്ഞല്ലേ ഇപ്പാന്റെ വിഷമം കൂടി ഇപ്പാന്റെ കുട്ടി ഒന്നും അറിയണം അങ്ങനെ ചെറുപ്പം മുതലേ ഇങ്ങളൊക്കെ വളർത്തി വലുതാക്കി ഒരു പ്രായമാണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വാപ്പ വേണ്ട എന്നുള്ളതാണ് ആയി ഞങ്ങള് വാപ്പാർ എന്ന് പറഞ്ഞിട്ടൊക്കെ പിന്നെ മനസ്സിനെ പാകപ്പെടുത്തി അങ്ങനെ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വാപ്പാർക്ക് വിളിച്ചിട്ട് ഒന്നും പറയില്ല വിളിക്കണേല് സന്തോഷം ഞങ്ങൾ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് എങ്കിലും പല കുട്ടി ഇമ്മക്ക് വിളിക്കുമ്പോ ഒന്ന് ചോദിക്കണ്ടിപ്പൊ അവിടെ എന്തെങ്കിലും ഒന്ന് തരാൻ വേണ്ടി പറയണ്ടേ വിളിക്കണ്ടേ നമ്പർ കുത്തി കാണ്ട് എനിക്ക് വിളിക്കാൻ ഇതിനൊന്നും എനിക്ക് കഴിയൂലല്ലോ അത് അറിയില്ല അറിയുമെങ്കിൽ ഞാൻ എനിക്ക് വിളിക്കേനെ ആയിക്കോട്ടെ

ഒന്നും ഇല്ലാ ഞാനേ വീട്ടിൽ കൊന്ന് വിളിച്ചിരുന്നു ആ അപ്പൊ കൊറേ കാലത്തിനെ ഉപ്പാകൊന്ന് വിളിച്ചു ഇപ്പൊ കൊറേ നേരം എന്നോട് സങ്കടം പറഞ്ഞു ഞാൻ ഇമ്മാനോട് സംസാരിക്കലേ വിളിച്ചപ്പോളൊക്കെ അവിടെ സംസാരിക്കും ഉപ്പാനോട് ഞാൻ ഫോൺ കൊടുക്കാനോ ഉപ്പാനോട് സംസാരിക്കാനൊന്നും ഞാൻ തയ്യാറാകില്ല അതേ അത് ഒന്നും ഉണ്ടായില്ല ഞാൻ മാത്രല്ല ഒരു തൊണ്ണൂറ് ശതമാനം ആമക്കളും അങ്ങനെ ഇപ്പാരോട് സംസാരിക്ക ഒരു മടിയേക്കാരെ ഫോം വിളിച്ചപ്പോഴൊക്കെ പക്ഷെ ഓൽക്കത് ഭയങ്കര സങ്കടേക്കാരാ എനിക്ക് ഇന്ന മനസ്സിലായത് പാടില്ല ഇനി എന്തായാലും ഞാൻ വീട്ടിൽ വിളിക്കുമ്പോ ഇമ്മാക്ക് വിളിച്ച ശേഷം ഇപ്പ അവിടെ ഉണ്ടെങ്കി ഇപ്പാക്ക് എന്തായാലും വിളിക്കും അല്ലെ ഇപ്പാക്ക് ഞാൻ ഫസ്റ്റ് വിളിക്കും ഇന്നത്തോടെ ഞാൻ തീരുമാനിച്ചു അടച്ചു പോയി ഇപ്പ പറഞ്ഞ പാകെ ഒരു ചായ് ഇടങ്ങേറ്